വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷൈഖ് കമാലുദ്ധീൻ ഉമറുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ മക്ബറയുടെ അടുത്താണ് ഞാനുള്ളത്. കോഴിക്കോട് ജില്ലയിലെ പറമ്പിൽ ബസാർ എന്ന സ്ഥലത്താണ് ബഹുമാനപ്പെട്ടവരുടെ മക്ബറയുള്ളത്. കോഴിക്കോട് ടൗണിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മക്കാമിലെത്തുന്നതാണ്. ഈ കാണുന്നതാണ് ബഹുമാനപ്പെട്ടവരുടെ മക്കാമ്. ഇനി കുറച്ച് ചരിത്രവും ആ മക്കാമിൻ്റെ ചില ഭാഗങ്ങളും ഞാൻ കാണിക്കുന്നതാണ്.
അപ്പോൾ ഈ കാണുന്നതാണ് ബഹുമാനപ്പെട്ട കമാലുദ്ധീൻ ഉമറുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖാമ്. അതുപോലെ തന്നെ അവരുടെ സഹോദരനായ ഇ.കെ. മുഹമ്മദുൽ ദാരിമി എന്ന മഹാനും അതുപോലെ തന്നെ കമാലുദ്ധീൻ ഉമറുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകളുടെ ഭാര്യയും മറ്റു സഹോദരനും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. എഴുത്തച്ഛൻകണ്ടി കോയട്ടി മുസ്ലിയാരുടെ പണ്ഡിതന്മാരായ മറ്റു മക്കളാണ് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ, അതുപോലെ തന്നെ ഇ.കെ. ഹസൻ മുസ്ലിയാർ. ഈ രണ്ട് മഹാന്മാർ തൊട്ടടുത്തുള്ള പറമ്പിൽപ്പള്ളി മക്കാമിൻ്റെ പരിസരത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്.
തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത പഴുന്നാന കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഉമർ ഹാജി പഴുന്നാന മൂപ്പർ എന്നും അറിയപ്പെട്ടിരുന്നു. കേരളത്തിൻ്റെ കുഗ്രാമങ്ങളിൽ വരെ ദിക്റും ഖാദിരിയ റാത്തീബുകളും സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം തുടങ്ങിവെച്ച ആത്മീയ പരിവർത്തന പ്രവർത്തനങ്ങൾ കേരളീയ മുസ്ലിങ്ങൾക്കിടയിൽ ആഴത്തിലുള്ള സ്വാധീനമുണ്ടാക്കിയത്. ബഹുമാനപ്പെട്ടവർ 1985-ലാണ് വഫാത്താകുന്നത്. ബഹുമാനപ്പെട്ടവരുടെ മക്കളായ E.K. Muhammad Darimi, E.K. Abdul Khadir Musliyar എന്ന ബാവ മുസ്ലിയാർ, E.K. Hussain Musliyar എന്നിവർ ചേർന്നാണ് ഈ ദൗത്യം പിന്നീട് ഏറ്റെടുത്തത്. ഈ മക്കാമ് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ടൗണിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ സഞ്ചരിച്ചാലെത്തുന്ന പറമ്പിൽ ബസാർ എന്ന സ്ഥലത്താണ്. പറമ്പിൽ ബസാർ എഴുത്തച്ഛൻ കണ്ടി കുടുംബത്തിലെ പണ്ഡിതന്മാരാണ് ഈ മക്കാമിലും അതുപോലെ തന്നെ തൊട്ടടുത്ത പറമ്പിൽ കടവ് മക്കാമിൻ്റെ പരിസരത്തും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ബഹുമാനപ്പെട്ട ഇ.കെ. അബൂബക്കർ മുസ്ലിയാരുടെ പിതാവ് ഇ.കെ.
കോയക്കുട്ടി മുസ്ലിയാർ, അതുപോലെ തന്നെ EK Hasan Musliyar തുടങ്ങിയ പണ്ഡിതന്മാർ പറമ്പിൽ പള്ളി മക്കാമിൻ്റെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK ഉസ്താദ് അന്ത്യവിശ്രമം കൊള്ളുന്നത് കോഴിക്കോട് ടൗണിലെ വരക്കൽ മക്കാമിലാണ്.
അപ്പോൾ ഇൻഷാ അള്ളാ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോകളും ചരിത്രങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.